എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. എയർപോർട്ട് ജോലി നോക്കുന്നവർക്ക് ഇപ്പോൾ ഒരു മികച്ച അവസരം വന്നിട്ടുണ്ട്. ലോകത്തിൽ തന്നെ ഏറ്റവും മികച്ച എയർലൈൻ കമ്പനികളിൽ ഒന്നായിട്ടുള്ള എമിറേറ്റ്സ് എയർലൈൻസിന്റെ ഭാഗമായി ദുബായ് ഇന്റർനാഷണൽ എയർപോർട്ടിൽ ജോലി നേടാനാണ് ഇപ്പോൾ അവസരം വന്നിട്ടുള്ളത്. എന്താണ് ജോലി ഒഴിവ്, ആർക്കൊക്കെ ഈ ഒരു വേക്കൻസിയിലേക്ക് അപേക്ഷിക്കാം, എങ്ങനെ അപേക്ഷിക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ പറഞ്ഞു പോകുന്നുണ്ട്. വീഡിയോ മുഴുവനായിട്ട് കാണുക, ശ്രദ്ധയോടെ എല്ലാം കേൾക്കുക. ഇതുപോലെയുള്ള കൂടുതൽ തൊഴിലവസരങ്ങൾ അറിയുവാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോകരുത്. പറയാനുള്ള മറ്റൊരു കാര്യം, ഇന്ന് രാവിലെ നമ്മൾ ഫുജൈറ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് വന്നിട്ടുള്ള ജോലി ഒഴിവിനെ പറ്റി വീഡിയോ ചെയ്തിരുന്നു. അത് അത്യാവശ്യം വേക്കൻസികളുണ്ട്. അപ്പോൾ ആ വീഡിയോ കാണാത്തവർ ഈ വീഡിയോയ്ക്ക് ശേഷം ആ ഒരു വീഡിയോ കണ്ടോളൂ. വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയേക്കാം. ദുബായ് എയർപോർട്ടിലേക്ക് വന്നിട്ടുള്ള ജോലി ഒഴിവിനെ കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. Free visa, air ticket, medical ഉൾപ്പെടെയുള്ള ഒരുപാടധികം ബെനിഫിറ്റുകൾ കമ്പനി നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ ലോകത്തിലെ ഏറ്റവും മികച്ച, ലോകത്തിലെ ഏറ്റവും വലിയ എയർലൈൻ കമ്പനികളിൽ ഒന്നായിട്ടുള്ള എമിറേറ്റ്സ് എയർലൈൻസിന്റെ ഭാഗമായിട്ടാണ് നിങ്ങൾ ദുബായ് ഇന്റർനാഷണൽ എയർപോർട്ടിൽ ജോലി നേടുന്നത്. ദുബായ് ഇന്റർനാഷണൽ എയർപോർട്ടിലാണ് നിങ്ങളുടെ ജോലിയെങ്കിലും എമിറേറ്റ്സ് എയർലൈൻസിന്റെ സ്റ്റാഫായിട്ടായിരിക്കും നിങ്ങൾ ജോലി ചെയ്യുക. ഓഫീസ് അസിസ്റ്റന്റ് എന്നൊരു വേക്കൻസിയിലേക്കാണ്, പോസ്റ്റിലേക്കാണ് നിലവിൽ ജോലി ഒഴിവ് വന്നിട്ടുള്ളത്. ബഗേജ് സർവീസ് കാറ്റഗറിയിൽ കാറ്റഗറിയിലാണ് അല്ലെങ്കിൽ മേഖലയിലാണ് നിങ്ങൾക്ക് ഓഫീസ് അസിസ്റ്റന്റ് ആയിട്ട് ജോലി നേടാൻ കഴിയുക. ഈ ഒരു വേക്കൻസിയിലേക്ക് പുരുഷന്മാരെയും സ്ത്രീകളെയും ഒരുപോലെ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നുണ്ട്. ഈ ഒരു ജോലി നേടാൻ നിങ്ങൾക്ക് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു മികച്ച സാലറി തന്നെ ലഭിക്കും. അതും ടാക്സ് ഫ്രീ ആയിട്ടുള്ള സാലറി പാക്കേജ് ആണ് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നത്. അതിൽ നിന്ന് ഒരു രൂപ പോലും നിങ്ങൾ ടാക്സ് അടയ്ക്കേണ്ടതില്ല. ടാക്സ് ഫ്രീ സാലറി പാക്കേജും അതേപോലെ ട്രാവൽ ബെനിഫിറ്റും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതേപോലെ നിങ്ങളുടെ കരിയർ ഓപ്പർച്യൂണിറ്റീസ് മികച്ചതാക്കുവാനും കമ്പനിയുടെ ഭാഗത്ത് നിന്നുള്ള സപ്പോർട്ടും ഉണ്ടായിരിക്കും. അങ്ങനെ ഒരുപാടധികം ബെനിഫിറ്റുകൾ എമിറേറ്റ്സ് എയർലൈൻസിന്റെ ഭാഗമായി ദുബായ് ഇന്റർനാഷണൽ എയർപോർട്ടിൽ ഓഫീസ് അസിസ്റ്റന്റ് ആയിട്ട് ജോലി നേടാൻ കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. ഈ ഒരു വേക്കൻസിയിലേക്ക് ഇവിടെ വിദ്യാഭ്യാസ യോഗ്യത പറഞ്ഞിട്ടില്ല. എന്നാൽ നിങ്ങൾക്ക് ഈ സെയിം ഫീൽഡ് എക്സ്പീരിയൻസ് ഇവിടെ ചോദിച്ചിട്ടുണ്ട്. അതായത് ഓഫീസ് അസിസ്റ്റന്റ് ആയിട്ടോ അഡ്മിനിസ്ട്രേറ്റീവ് റോളിലോ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് നിർബന്ധമാണ്. ആ ഒരു മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. എക്സ്പീരിയൻസ് ഉണ്ടായാൽ മാത്രം പോരാ, മൈക്രോസോഫ്റ്റ് വേർഡ്, എക്സൽ, മറ്റു കമ്പ്യൂട്ടർ ബേസിക്സ് ആപ്ലിക്കേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉപയോഗിക്കാൻ അറിയണം. അതായത് നിങ്ങൾക്ക് മൈക്രോസോഫ്റ്റ് വേർഡ്, അതേപോലെ മൈക്രോസോഫ്റ്റ് എക്സൽ, പവർ പോയിന്റ് ഉൾപ്പെടെയുള്ള ബേസിക് കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻസ് ഉപയോഗിക്കാൻ അറിയണം. അതേപോലെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലും ടീം വർക്ക് സ്കില്ലും ഉള്ളവരായിരിക്കണം. ഒത്തൊരുമയോടെ വർക്ക് ചെയ്യാൻ കഴിവുള്ള, നന്നായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയുന്ന ആളുകളെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് ഇതിലേക്ക് യോഗ്യതയായിട്ട് ചോദിച്ചിട്ടുള്ളത്. മറ്റു പ്ലസ് ടു യോഗ്യതയോ ഡിഗ്രി ക്വാളിഫിക്കേഷനോ എം ബി എയോ അങ്ങനെ ഒന്നും തന്നെ ഇവിടെ ചോദിച്ചിട്ടില്ല. സെയിം ഫീൽഡ് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം, കമ്പ്യൂട്ടർ നോളജ് ഉണ്ടായിരിക്കണം. ഇത്ര മാത്രമാണ് ഇവിടെ ക്വാളിഫിക്കേഷനായിട്ട് അല്ലെങ്കിൽ യോഗ്യതയായിട്ട് ചോദിച്ചിട്ടുള്ളത്. സെപ്റ്റംബർ ഇരുപത്തിരണ്ടാം തീയതിയാണ് ഇതിലേക്ക് അപേക്ഷിക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ്. സാലറി ഉൾപ്പെടെയുള്ള ബാക്കി ഡീറ്റെയിൽസ് ഇന്റർവ്യൂ സമയത്തായിരിക്കും പറയുക. ഇത് ഏത് രാജ്യക്കാർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണ്. ഇന്ത്യക്കാരെ മാത്രമല്ല ഇവിടെ സെലക്ട് ചെയ്യുക, എല്ലാ രാജ്യക്കാർക്കും, ലോകത്തിലെ ഏത് രാജ്യക്കാർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണ്. ഈ ഒരു വേക്കൻസിയിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ള ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഒരു ലിങ്ക് നൽകിയിട്ടുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു ജോബിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള ഓപ്ഷനിലേക്ക്, പേജിലേക്ക് നിങ്ങൾ എത്തുന്നതാണ്. അവിടെ ഈ ഒരു ജോലിയെക്കുറിച്ചുള്ള എ ടു സെഡ് കാര്യങ്ങൾ പറ കൊടുത്തിട്ടുണ്ട്. ആ ഒരു ഭാഗം മുഴുവനായിട്ട് വായിച്ചു നോക്കി അവിടെ അപ്ലൈ എന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഈ ഭാഗത്തായിട്ടൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു ജോലിക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഓർക്കുക, ഏത് രാജ്യക്കാർക്കും, ലോകത്തിലെ ഏത് രാജ്യക്കാർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഓഫീസ് അസിസ്റ്റന്റ് ആയിട്ടോ അല്ലെങ്കിൽ അഡ്മിനിസ്ട്രേറ്റീവ് റോളിലോ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ഒട്ടും സമയം കളയാതെ ഇപ്പോൾ തന്നെ അപേക്ഷിക്കുക. സെപ്റ്റംബർ ഇരുപത്തിരണ്ടാം തീയതിയാണ് അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ്. ഇതുപോലെയുള്ള കൂടുതൽ തൊഴിലവസരങ്ങൾ അറിയുവാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോകണ്ട.